ആറു വർഷം മുമ്പ് കാണാതായ കോഴിക്കോട് വെസ്റ്റ് ഹിൽ ചുങ്കം സ്വദേശി വിജിലിന്റെ കൊലപാതക കേസിൽ നിർണായക വഴിത്തിരിവ്. വിജിലിന്റേതെന്ന് കരുതുന്ന അസ്ഥി കണ്ടെത്തിയിരിക്കുകയാണ്. അസ്ഥി കണ്ടെത്തിയത് സരോവരത്തെ ചതുപ്പിൽ നടത്തിയ പരിശോധനയിലാണ്. പ്രതികൾ പറഞ്ഞുകൊടുത്ത സ്ഥലത്തായിരുന്നു പരിശോധന നടത്തിയത്. മൃതദേഹം കെട്ടിത്താഴ്ത്തിയ കല്ലും അസ്ഥി ഉൾപ്പെടുന്ന മൃതദേഹ അവശിഷ്ടങ്ങളും നേരത്തെ കണ്ടെത്തിയിരുന്നു. നേരത്തെ സുഹൃത്തുക്കൾ കുഴിച്ചു മൂടിയ വിജിലിന്റെ ഷൂ തിരച്ചിലിൽ കണ്ടെത്തിയിരുന്നു. കോഴിക്കോട് സരോവരം പാർക്കിന് സമീപമുള്ള ചതുപ്പിലായിരുന്നു പരിശോധന. വിജിലിനെ രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ചിലാണ് കാണാതായത്. ലഹരി ഉപയോഗത്തിനിടെ വിജിൽ മരിച്ചെന്നും പിന്നീട് സരോവരത്ത് ചതുപ്പിൽ മൃതദേഹം കെട്ടിത്താഴ്ത്തിയെന്നുമാണ് പ്രതികളുടെ മൊഴി. നിലവിൽ രണ്ടു പ്രതികളെ പിടികൂടി, ഒരാളെ പിടികൂടാനുണ്ട്. എന്തായാലും ആറു വർഷം മാതാപിതാക്കൾ കാത്തിരിക്കുകയായിരുന്നു മകൻ ജീവനോടെ തിരിച്ചു വരുമെന്ന്. ആ പ്രതീക്ഷകളൊക്കെ ഇപ്പോൾ മങ്ങിയിരിക്കുകയാണ്. മാത്രമല്ല, മകന്റെ മരണത്തിന് പിന്നിൽ അവനൊപ്പമുണ്ടായിരുന്ന സുഹൃത്തുക്കളാണ് എന്ന വിവരവും കൂടി ആ കുടുംബത്തെ വേദനയിലാഴ്ത്തിയിരിക്കുകയാണ്.